ഹായ്, എല്ലാവർക്കും പുതിയൊരു സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പപ്പടം കൊണ്ടിട്ടുള്ള ഒരു ഐറ്റമാണ്. നമ്മൾ പപ്പടവും തേങ്ങയും കൊണ്ട് പപ്പട ചമ്മന്തി ഉണ്ടാക്കാൻ പോവാണ്.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതിലേക്ക് നടത്തുക.
നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. നല്ല സൂപ്പർ ചമ്മന്തി ആയിരിക്കും. നമ്മൾ പപ്പടം കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. ഇതൊരു വെറൈറ്റി ചമ്മന്തിയാണ്.
ഇന്ന് നമ്മൾ ഈ പപ്പടമാണ് നമ്മൾ ഇന്നത്തെ ഐറ്റമായിട്ട് എടുത്തിരിക്കുന്നത്. ഈ പപ്പടം വെച്ച് നമ്മൾ ഒരു ചമ്മന്തി അരയ്ക്കാൻ പോവുകയാണ്. അപ്പോൾ പപ്പട ചമ്മന്തി എങ്ങനെ ഉണ്ടാക്കുന്നതെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു മുറി തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 10-15ഓളം ചുവന്ന മുളകും അതിനനുസരിച്ച് തന്നെ നമ്മൾ ചെറുള്ളിയും എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അല്പം കണ്ടോ പിഴിപുളിയാണ്, പിഴിപുളിയും പിന്നെ ഉപ്പും, ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. ആദ്യം തന്നെ നമുക്കിതെല്ലാം ഒന്ന് എണ്ണയിൽ വഴറ്റിയെടുക്കാം. നമുക്ക് ഈ ചെറുള്ളി എടുത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ ഉള്ളി ആദ്യം ഉള്ളി നമ്മൾ വഴറ്റിയെടുക്കുവാണ്. കണ്ടോ, ഉള്ളി നല്ലവണ്ണം വഴണ്ടിട്ടുണ്ട്. നമുക്കിത് പാത്രത്തിലോട്ട് മാറ്റാം. ഉണക്കമുളക് നന്നായിട്ട് ഉണക്കമുളക് ഒന്ന് വഴറ്റിയെടുക്കാം. നമുക്കിനി പപ്പടം വറുത്തെടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതെല്ലാം കൂടി ഒന്ന് അരച്ചെടുക്കാം. നമ്മൾ ഇതിന് വേണ്ടിയിട്ട് രണ്ട് പപ്പടമാണ് വറുത്തെടുത്തിരിക്കുന്നത്. നമ്മൾ ആദ്യം ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചമ്മന്തി അരച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഈ വറുത്ത് വെച്ചിരിക്കുന്ന പപ്പടം നന്നായിട്ട് പൊടിച്ച് ഇതിൻ്റെ കൂട്ടത്തിലങ്ങ് ചേർത്തിട്ട് നമ്മളിത് അരച്ച് ചേർക്കുവാണ്. നമ്മൾ ഈ പപ്പടവും കൂടി വെച്ച് ഈ ചമ്മന്തി നമ്മളങ്ങ് അരയ്ക്കുവാണ്. നല്ലവണ്ണം ഈ ചമ്മന്തിയുടെ കൂട്ടത്തിൽ ഈ പപ്പടവും കൂടി വെച്ച് നന്നായിട്ട് മിക്സ് ആവണം ഇത്. ചമ്മന്തി ഇത് നമ്മളിവിടെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വടിച്ചൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഈ പപ്പടത്തിന്റെ ടേസ്റ്റും കൂടി വരുമ്പോൾ ഇതിനൊരു നല്ല രുചിയാണ്. അപ്പോൾ ഉഴുന്നും എല്ലാം ചേർത്തല്ലേ പപ്പടം ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ ഒരു രുചിയും ആ ഒരു വറുത്തൊരു എണ്ണയുടെ ടേസ്റ്റും എല്ലാം കൂടി വരുമ്പോൾ ഈ ചമ്മന്തി നല്ലൊരു വ്യത്യസ്തമായൊരു ടേസ്റ്റാണ്. വേണമെങ്കിൽ ഇതിനകത്തോട്ട് നമുക്ക് ഇതും കൂടി ചേർക്കാം, കറിവേപ്പില.
അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ തന്നെ സബ്സ്ക്രൈബും കൂടി ചെയ്യണം.